ഇപ്പോൾ അവർ രണ്ടുപേർക്കും ഒരു 75 വയസ്സ് പ്രായം കാണും.
ആ
അപ്പോൾ അത്രയും നേരം ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ടും അവർ തമ്മിൽ പണ്ടുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല.
ആ ഓ
പക്ഷേ ലേറ്റർ ആ ലേഡി ഒരു സ്റ്റോപ്പിൽ ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരി മറന്നു വയ്ക്കുന്ന ഒരു കവർ എന്തെടുക്കാനായിട്ട് പുള്ളിക്കാരുടെ മകൻ ട്രെയിനിനകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ക്യാരക്ടറിനോട് പേര് പറയുന്നത്.
ആ ആ ആ എന്താ പേര്?
ഗൗതം.
ഓ, പുള്ളിയുടെ അതേ പേര്. ആ കൊള്ളാം.
അതെ,
കുറച്ച് ക്ലീശയുണ്ട്, പക്ഷേ നൈസ്.
പ്രത്യേകിച്ച് നമ്മുടെ ബ്രാൻഡിൻ്റെ ക്യാപ്ഷന് ഇങ്ങനൊരു സ്റ്റോറി ലൈൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
സാറിന് തോന്നുന്നു?
കൊള്ളാം. ഒരു പ്രശ്നമുള്ളത്, നമുക്ക് ഈ ട്രെയിനൊന്ന് ബസ്സാക്കിയാലോ? ട്രെയിനാകുമ്പോൾ ഒറ്റയടിക്ക് ബഡ്ജറ്റ് വേറെ ലെവലിലേക്ക് പോകും.
ശ്ശേ, അതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം. സാറിന് വാസം കൊടുക്കാം, കല്ലട ആയിക്കോട്ടെ, നന്നായിരിക്കും.
Then we are good to go we.
Okay sir.
പിന്നെ ആ ലാസ്റ്റ് ഷോട്ടിൽ മാത്രമല്ലേ നമ്മളവരെ പ്രായമായ അവസ്ഥയിൽ കാണിക്കുന്നുള്ളൂ.
അതെ, ചെറുപ്പം ആണല്ലോ ആദ്യം തൊട്ട് കൂടുതലും.
അതെ,
ഓക്കെ, ആ പയ്യൻ്റെയും പെണ്ണിൻ്റെയും കാസ്റ്റിംഗ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ.
ആ, അത് ഓക്കെ ആക്കാം സർ.
പെൺകുട്ടിയായിട്ടപ്പോൾ മതി,
എന്താ എന്തു പറ്റി?
അല്ല, അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞത്.
ഓ അത് ശരി.
അതാണ് ഉദ്ദേശിച്ചത്. ആ
ആ, thank you.
You welcome sir.
Sam.
ആ, കിരണല്ലേ?
ഹാ, എടോ താനിതപ്പോ ഈ പരിപാടി തുടങ്ങി.
കുറച്ചായി.
വാ.
ഇല്ല, വർക്കിലാണ്.
ആ, അതൊന്ന് പരിപാടിയോട് ഒന്ന് കയറിയിട്ട് പോവാം.
ഇല്ല കിരൺ, ലേറ്റാവും.
ആ വാടോ, എന്ത് നാണം കൂടി.
പിന്നെ
ഇതിപ്പോ ഉച്ച സമയമായില്ലേ? താനെന്തെങ്കിലും കഴിച്ചിരുന്നോ?
ഇല്ല, എൻ്റെ ടൈമായിട്ടില്ല.
കുറച്ച് കഴിക്കുന്നോ? നമുക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം.
ഇല്ല, it's okay.
എന്നാലും താൻ ഈ ജോലി ചെയ്യുന്ന കണ്ടിട്ട് ആക്ച്വലി ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. എന്തായി തൻ്റെ ബിസിനസ് പ്ലാൻസൊക്കെ?
ഉണ്ട്, ഇല്ല.
ഈ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അതിനൊക്കെ ടൈം കിട്ടുമോ?
ആ, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ഈ കണ്ണട പുതിയതാണോ?
ആ,
പഴയതോ ഫേസ്ബുക്കിലെ ഫോട്ടോയിലുള്ളത്? ഇതല്ലല്ലോ.
ഇതിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഓക്കെ. ലുക്ക് സാം, തൻ്റെ ഹാർഡ് വർക്കൊക്കെ നല്ലതാണ്, പക്ഷേ ടാലൻ്റ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യരുത്. എന്താണ് ശരിക്കും സാം ഈ ജോലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഈ പീപ്പിൾ സ്കിൽസ് കുറച്ച് കുറവാണ്.
ഓക്കെ
അപ്പോൾ ഈ ജോബ് ആകുമ്പോൾ ആൾക്കാരുമായിട്ട് നന്നായിട്ട് ഇടപെടാനും പറ്റും, അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസും കിട്ടും.
ഓക്കെ,
അതുകൊണ്ട് you know.
അങ്ങനെയാണ് ഞാനൊരു കാര്യം പറയട്ടെ.
ആ,
തനിക്ക് പറ്റിയൊരു ജോലി എൻ്റെ കയ്യിലുണ്ട്.
എന്താണത്?
ഞങ്ങൾക്ക് കാക്കനാട് ഇവിടെ ഒരു ക്ലബ്ബുണ്ട്. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞേ ഉള്ളൂ അവിടെ പുതിയൊരു മാനേജറെ വേണമെന്ന്. തനിക്കിപ്പോൾ കിട്ടുന്നതിനേക്കാളും ഡബിൾ കിട്ടും. അതുമാത്രമല്ല, ഇവിടെയുള്ള ഒട്ടുമിക്ക ബിഗ് ഷോട്ട്സും അവിടെ വരും.
ഓക്കെ.
അവരെ കേട്ട് ശരിക്കും നല്ല കമ്പനി ആവാം. എന്താ നോക്കുന്നോ?
അത്
ആലോചിച്ച് പറഞ്ഞാൽ മതി. തിരക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ സാം. ഏയ്
ശരി, അപ്പോൾ എന്നാ
പിന്നെ സാം, ഇന്നെപ്പോഴാണ് ഫ്രീ ആവാ? നമുക്കൊന്നിരിക്കാം.
എന്തിനാ?
നമുക്ക് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാം. I mean, നമുക്ക് ഈ ജോലിനെ കുറിച്ചൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കാം. താനൊരു കാര്യം ചെയ്യ്, ജോലി കഴിഞ്ഞ് നേരെ ഇങ്ങ് വാ. വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ.
വേണ്ട, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം.
ഓക്കെ, സാമിൻ്റെ ഇഷ്ടം പോലെ. അപ്പോൾ ശരി സാം, ഓക്കെ ബൈ. അപ്പോൾ കാണാം.
എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
എടാ, അത് നല്ലതല്ലേ, നീ ആ ജോലി മേടിക്ക്.
ജോലി നല്ലതാണ്, പക്ഷേ പണി കിട്ടുമെന്നൊരു പേടി.
എന്ത്?
എനിക്കൊരു സംശയം.
എന്ത് സംശയം?
എടാ, പുള്ളി മറ്റേതാണോന്ന്.
എടാ, എന്ത് മറ്റേത്?
എടാ, മറ്റേ ടീമില്ലേ?
ഏത് ടീം?
എടാ, ഗേ.
എന്ത്?
ഗേ.
ഓ, ഗേ. ഏ?
എടാ, നീ അകത്ത് കയറിക്കോട്ടോ. നിനക്ക് കിട്ടിയില്ലേ? ആദ്യമായിട്ടാണോ ഓഡീഷന്?
അതെ.
കുട്ടി ആദ്യമായിട്ടാണോ? ആ, എന്നാ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ ടെൻഷൻ പാടില്ല. ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ആ.
കുറച്ച് ടെൻഷൻ ഉണ്ടേ കുഴപ്പമുണ്ട് സാർ.
കെവിൻ സാറാ?
കെവിൻ സാറല്ല, കെവിൻ.
കെവിൻ ഇരിക്കട്ടോ.
എടാ എടാ, നീ ഇത്ര ബഹുമാനമൊന്നും കാണിക്കാതെ.
അയ്യോ, ബഹുമാനമൊക്കെ രക്തത്തിൽ അലിഞ്ഞു പോയതാ.
നിന്നെ കണ്ടപ്പോൾ എനിക്കത് തോന്നി. അല്ല, അവിനാഷ് സാറല്ലേ?
അവിനാശുണ്ട്, വിളിക്കാം.
ആ ആ, അവിനാഷ്.
അപ്പോൾ പെൺകുട്ടിയുടെ ഡയലോഗ് പുള്ളി പറയും, അതിന് റിപ്ലൈ കൊടുത്താൽ മതി. ഓക്കെ, റോൾ ചെയ്തോ. ആക്ഷൻ.
എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
പറയടോ.
ഡയറക്ടർ സാറ് ഭയങ്കര സീരിയസാ.
ഇപ്പൊ വരാം.
അപ്പോൾ ഞാൻ എന്തായാലും അറിയിക്കാം.
Okay sir.
Okay
Okay, thank you sir.
അടുത്ത ആളെ വിളിച്ചു.
എന്താണ് ഡയറക്ടർ സാർ ഭയങ്കര ജാടയാണല്ലോ.
ജാടയോ? ഇതാണ് വർക്കിംഗ് മോഡ്.
പിന്നെ
എന്തിഷ്ടായില്ലേ? അതെ, സത്യം പറ, നീ അവിടെ വല്ല പെമ്പിള്ളേരും വായി നോക്കണ്ടെന്നറിയാൻ വന്നതല്ലേ?
അതെ, പെട്ടെന്ന് മനസ്സിലായല്ലോ.
കുറെ കാലമായില്ലേ കാണുന്നു.
അതിന് എനിക്കിവിടെ കോമ്പറ്റീഷൻ ഒന്നുമില്ലല്ലോ.
ഓ ആ എടാ, അത് ഞാൻ നീ വരുന്ന കാരണം കാണാൻ കൊള്ളാവുന്ന മോഡൽസിനോടൊക്കെ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു.
മിടുക്കൻ.
Thank you.
നാളെയും വരേണ്ടി വരും.
കെവിൻ,
നിനക്കങ്ങനെ കേൾക്കാൻ പറ്റുമോ? എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
ആണോ?
കേട്. Very good Kevin.
Thank you sir. സാറേ, ഒരു ഡേ കൂടെ പോകാം സാർ.
അതിൻ്റെ ആവശ്യമില്ലടോ, അടിപൊളിയുണ്ട്.
ആണോ?
നൈസ്.
എന്നാ വേണ്ട, സാറ് പറഞ്ഞാൽ പിന്നെ വേണ്ടല്ലോ. അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ, സാറ് പറഞ്ഞാൽ പിന്നെ വേണ്ടല്ലോ.
ഹാ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വിളിക്കാം. ഓക്കെ കൊള്ളാമല്ലേ ചെയ്ത്?
ശരി സാർ.
ആ കൊള്ളാം, കുഴപ്പമില്ല.
എടാ അപ്പം എന്തായാലും കാർഡ് എടുത്ത് കോപ്പി ചെയ്തോ,
ആ ഹാ ഹാ.
സർ സർ സർ, അന്ന് പറഞ്ഞ സിനിമയുടെ കാര്യം എന്തായി?
ഇപ്പം തന്നെ ചെയ്തോ. ആ എന്താ? അത് പ്ലാനിങ്ങിലാണ് കെവിൻ.
സാർ, ഈ ടൈറ്റിൽ വല്ലതും കിട്ടോ?
ഇല്ല, ഇപ്പൊ ഒന്നും ആയിട്ടില്ല, ഞാൻ പറയാം എന്തെങ്കിലും ആവുമ്പോൾ.
സാർ, എൻ്റെ കയ്യിൽ ഈ നാടൻ സിനിമയ്ക്ക് പറ്റിയ കുറച്ച് ടൈറ്റിലുകളുണ്ട്. ഈ കിഴക്കുണരും പക്ഷി, പൊന്മുട്ടിയിടുന്ന താറാവ്, അതുപോലെയൊക്കെ.
ഓ ആണോ? ആ
നമ്മുടെ ഈ നായകൻ താടിയൊക്കെ വളർത്തി ചുണ്ടത്തൊരു സിഗരറ്റ് കത്തിച്ച് വെച്ചിട്ട് നമുക്കപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രെയിം, അങ്ങനത്തെ ഒരു പോസ്റ്റർ വെച്ചിട്ട് ഈ താടിക്ക് മുകളിലെ തീപ്പൊരി, ഒരു നാടൻ അർജുൻ റെഡ്ഡി സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാവും?
ആ ഓ ആ ആ കൊള്ളാം. പക്ഷേ കെവിൻ എന്താണെന്നറിയോ, നമ്മുടെ സിനിമയിൽ ആരും സിഗരറ്റ് വലിക്കില്ല.
ഓ, സെൻസർ ബോർഡ്.
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേ നായകൻ താടിയുണ്ട്, ചുണ്ടത്ത് സിഗരറ്റും ഉണ്ട്, പക്ഷെ സിഗരറ്റ് കത്തിച്ചിട്ടില്ല.
ഓ ആ ആ ആ ഓ
ഇപ്പം നമ്മുടെ നായകൻ പേര് സുഗു എന്നാന്ന് വിചാരിക്കുക.
ആ
സുഗു ജീവിച്ചിരിപ്പുണ്ട്, അതെങ്ങനെ ഉണ്ടാവും?
ഓ ആ എന്താ സംഭവം എന്നറിയോ കെവിൻ, എഴുത്തിങ്ങനെ അവിടെ ഇവിടെ ഒന്നും എത്തിയിട്ടില്ല.
ഓ
അപ്പോൾ എന്തെങ്കിലും ആവുമ്പോൾ ഞാൻ പറയാം.
അല്ല സാർ, അത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇൻ്റലക്ച്വലും നല്ല റിയൽ ആയിട്ടുള്ള ഇൻപുട്സും തരാൻ ഭയങ്കര എനർജിയാണ്, ഭയങ്കര എനർജിയാണ് എനിക്ക്.
ആ ആ ഓ ഓ എനിക്ക് മനസ്സിലായി.
അവിടെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഞാൻ അറിയിക്കാം കെവിൻ. ഓക്കെ, അപ്പോൾ ശരി എന്നാ, ശരി എന്നാ, ശരി.
Okay sir,
ആ ആ അയ്യോ,
okay sir,
കൊള്ളാട്ടോ, സൂപ്പറായിണ്ടായിരുന്നു.
thank you. Smart girl.
പുള്ളി ചെയ്തത് കൊള്ളായിരുന്നല്ലോ.
നല്ല ആക്ടറാണ്.
ആ അപ്പൊ
എന്താപ്പോ നോക്കാം, സഹിക്കാച്ചിട്ട് പണിയാടാ. ഒന്നാ ഞാനെന്തോ വലിയ ഡയറക്ടറൊക്കെ എന്നാണ് DIG പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ അണി അനുഭവിക്കുന്നത്.
അനുഭവിച്ചോ അനുഭവിച്ചോ. പിന്നെ ഫ്രീയായിട്ട് നായികനെ വല്ലതും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
ആ ആ നീയല്ലേ അതിനുവേണ്ടി വാങ്ങി വെച്ചോളാണിത്.
ഒഴിച്ചു കളയാനല്ലേ.
ഞാൻ കുടിച്ചോളാം.
അപ്പൊ ചാൻസ് ഉണ്ട്. യെസ്.
അല്ല, എന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ? അയാൾ നിന്നോട് അങ്ങനെ വല്ല വേണമെന്ന് പറഞ്ഞു?
ഛേ.
പിന്നെ?
അതെ, പുള്ളി ഫേസ്ബുക്കിലുണ്ട്.
ആ,
പുള്ളി ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് കണ്ണ് നല്ലതാണ്, ഞാൻ നിൻ്റെ കണ്ണിൻ്റെ ഫാനാണെന്നൊക്കെ പറയുന്നു.
അതിനെന്താണ്, നിനക്ക് ഭ്രാന്താണ്.
എടാ അത് മാത്രമല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ അധികം ഫ്രണ്ട്ഷിപ്പൊന്നും ആയിട്ടില്ല.
ആ ഓക്കെ,
എന്നിട്ടും പുള്ളി എന്നോട് ഇടയ്ക്ക് ട്രിപ്പ് പോകണ്ടേ, ഒന്ന് കൂടണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു.
അതൊക്കെ എല്ലാവരോടും പറയുന്നതായിരിക്കൂടാ.
അത് മാത്രമല്ല, എന്താണെന്ന് വെച്ചാലേ പുള്ളിക്കൊരു 30 വയസ്സായിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല.
ആ,
അപ്പോൾ
അപ്പോൾ പുള്ളി ഇങ്ങനെയാണെന്നാണ് അർത്ഥം. എടാ, ഇനിയിപ്പോൾ പുള്ളി ഗേ ആണെന്ന് തന്നെ വെച്ചോ, അതുകൊണ്ട് നിനക്കെന്താ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ.
ആ അതെ,
പക്ഷേ ഞാനും അങ്ങനെയാണോന്ന് പുള്ളി തെറ്റിദ്ധരിച്ചിട്ടുണ്ടോയെന്നാണ് എൻ്റെ ഒരു സംശയം. ഇനി അതും വിചാരിച്ചിട്ടാ പുള്ളി എനിക്ക് ജോലി ഓഫർ ചെയ്തതെന്നാ. അതും പറഞ്ഞ് പുള്ളി എന്നെ വല്ലാതെ കെട്ടിപ്പിടിച്ച്.
അതിനാണ്. അതൊക്കെ മനസ്സിലാക്കാൻ എളുപ്പല്ലേ?
എങ്ങനെ? നീ എന്തീ കാണിക്കണേ?
നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
എനിക്കെൻ്റെ താടി കൊണ്ടിട്ട് വല്ലാണ്ട്.
അങ്ങനല്ല, വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
എടാ നീ കുളിച്ചിട്ടില്ലേ?
ഫെയിൽ, നീ ടെസ്റ്റ് ഫെയിൽ, നീ ഗേ അല്ല.
പോടാ.
ദേ വരണം.
ഇയാളാണോ? ഞാൻ ഡീൽ ചെയ്ത് നോക്കിക്കോ.
Sam.
Hello mister.
Sorry, ആരാണ് സാം?
ഇതെൻ്റെ ഫ്രണ്ടാണ് DAG.
ഓ, ഫ്രണ്ടാണോ? ഞാൻ കിരൺ. ഇരിക്കി ഇരിക്കി ഇരിക്കി. കട്ട പേരാണല്ലോ DIG. എന്താ ഇങ്ങനെ ഒരു പേരിട്ടത്?
അത് ഞാൻ തന്നെ എനിക്ക് അല്ല, എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവ് കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ കൂടെ എന്നെ വിളിക്കുന്ന ഡി.
ആഹാ, എന്നിട്ടാണോ DIGക്ക് സാമിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റാത്തത്?
ആ ആ
സാം ഇങ്ങനെ ഒരു ജോലിക്ക് പോകേണ്ട ആളാണോ?
അല്ല, അതും കൂടെ സോൾവ് ചെയ്യാനാണ് വന്നത്.
ഓക്കെ. സി സാം, നിങ്ങളുടെ ഈ പ്രായത്തിലൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തായി, എനിക്ക് ഇത്രയും ടൈം എടുത്തു സെറ്റിൽ ആവാൻ. സാമിന് ഒരിക്കലും ആ സ്ഥിതി വരരുത്. ഓക്കെ,
Sir, order please.
ഒരു മിനിറ്റ്.
ചോദിക്ക് ചോദിക്ക്.
എങ്ങനെ ചോദിക്കും?
എനിക്കൊരു ചോക്ലേറ്റ് പേസ്ട്രി.
Yeah, sure.
നിങ്ങൾക്കെന്താ?
ഞങ്ങൾക്ക് എന്തായാലും സാർ ഉദ്ദേശിച്ച അത് വേണ്ട, രണ്ട് ഗ്രീൻ ടീ മതി.
ആ, രണ്ട് ഗ്രീൻ ടീ.
ആ
Menu sir.
ആ, ഞാനും സാമും ഫേസ്ബുക്കിൽ കുറേ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്.
കഷ്ടായിപ്പോയി.
ഇപ്പോഴാണ് നേരിട്ട് കാണാൻ പറ്റിയത് അല്ലേ?
ഇപ്പോഴാണ് എൻ്റെ സമയം.
എന്താ?
ആ ആ
എപ്പോഴാണ് ആ സമയം വന്നതെന്ന് പറയാൻ.
ഓക്കെ,
Sir, pastry.
ആ സാർ കേക്ക് വന്ന്
very fast.
Thank you sir.
ഓടിക്കോടി.
കഴിക്കട്ടോ, കഴിക്ക്.
ആ
എന്താ?
ആ
അല്ല, സാമിന് ഈ യോഗയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അവൻ ഈ സൈസ് ഇങ്ങനെ എടുക്കാറില്ല.
ആ, ഓക്കെ. DIG എങ്ങനെയാ?
എനിക്ക് പിന്നെ അങ്ങനെ ഒന്നുമില്ലല്ലോ.
ആണോ? ഓക്കെ, കഴിക്ക്. എങ്ങനെയുണ്ട്?
കൊള്ളാം, ജേറായിട്ടുണ്ട്.
കുഴപ്പമില്ല. ഒരു മിനിറ്റ്,
അയ്യോ,
ഒരു അർജന്റ് കോളാണേ, പ്ലീസ്.
വളരെ ഉപകാരം.
Hello, yes Kiran.
ഇത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഉണ്ടോ? അങ്ങനെയുണ്ട്. എനിക്കിപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
അതെന്തിനാ?
ആൾക്ക് എന്നെയല്ല നിന്നെയാണ് ഇഷ്ടമെന്ന് തോന്നുന്നു.
പോടാ.
നിനക്കാകുമ്പോൾ കുറച്ച് കൂടുതലുണ്ടല്ലോ മജ്ജ.
അതെന്ത്? ശരി.
നിങ്ങൾ ഭയങ്കര കൂട്ടാണല്ലേ?
ആ ആയിപ്പോയി.
എനിക്ക് ഈ DIGയുടെ പ്രൊഫൈൽ ഒന്ന് ഫേസ്ബുക്കിൽ എടുത്തു തരാമോ?
ആ.
ഞാൻ ഫേസ്ബുക്കിലില്ല, ഇല്ല, പണ്ടേ ഇല്ല, ജന്മന ഇല്ല.
ഏ ഏ.
ഇല്ല ഇല്ല.